എന്റെ നടുവേദന മാറിയതിൽ ഒത്തിരി സന്തോഷമായി എനിക്ക്. അയ്യോ.
Thank you so much.
ഏതാണ്ട് ഒരു ഇരുപത്തി അഞ്ച് വയസ്സിൽ എൻ്റെ നടുവിനൊരു വെള്ളക്ക ചാടിയെന്ന തേങ്ങ ഞാൻ തുണി ഇളക്കിക്കൊണ്ടിരിക്കുകയതേ.
ഉം.
അപ്പൊ ഈ വെള്ളക്ക ചാടിയിട്ട് അന്നത്തെ ആരോഗ്യം അനുസരിച്ച് ഒന്നും ചെയ്തില്ല, ഒന്ന് തിരുമ്പ് പോലും ചെയ്തില്ല എന്നുള്ള ഞാൻ വീണു.
ഉം.
ഞാൻ എനിക്ക് തുണി ഇറക്കിക്കൊണ്ടൊക്കെ ഇഞ്ഞ് പോന്നു.
Okay.
ആ എന്നിട്ട് ഒന്നും ചെയ്തില്ല. പിന്നെ കുറെ നാൾ അങ്ങനെ പണിത് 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 പത്ത് നാൽപ്പത് വർഷമായിട്ട് നടുവേദന അങ്ങ് തുടങ്ങിയിട്ട് എന്ത് ചെയ്താൽ മാറില്ല. ആശുപത്രിയിലൊക്കെ രണ്ടു തവണ പോയി കിടന്നു, എല്ലാം ചെയ്തു, ഒരുപാടെല്ലാം ബെൽറ്റിട്ട് കിടന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മടുത്ത്. ഒടുക്കം നീർക്കെട്ട് കയറാന്ന് എനിക്ക് തന്നെ മനസ്സിലായി. ഒടുക്കം ഞാൻ ചികിത്സയൊക്കെ നിർത്തി. പിന്നെ ഞാൻ കണ്ണടിയൊക്കെ പെരട്ടിക്കിട്ടൊക്കെ അങ്ങ് നടന്ന് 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 മടുത്ത് ഉപേക്ഷിച്ചു. വലിയ പണിയൊന്നും എടുക്കാൻ പറ്റില്ലാണ്ടായി.
കുറച്ച് പറ, കുറച്ച്
ഇപ്പൊ ഇവൾ ഇത് പറഞ്ഞു തന്ന് ഞാനത് ചെയ്തു.
ഉം.
എനിക്ക് നല്ല വിശ്വാസമായി, കുറഞ്ഞു.
ഓക്കെ.
കുറഞ്ഞെന്നല്ല, മാറി.
ആ കുറഞ്ഞല്ലേ.
ഇപ്പൊ ഇല്ല.
പിന്നെ എന്നാ വെച്ചാ ഒരു വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അത് കുറഞ്ഞു കുറഞ്ഞു വന്നുണ്ട്. ഈ നടുവിനെ വെച്ച് കെട്ടിയതുപോലെ ഈ മസിൽ പിടിക്കണ മാതിരിയൊക്കെ ഒരു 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 ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു വന്നുണ്ട്.
ഓക്കെ.
ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യും. ഇപ്പൊ ഇന്നലെ ഞാൻ ജലദോഷത്തിന് രണ്ടു പ്രാവശ്യം ചെയ്തു, കുറവായി, കുറഞ്ഞു ഉണ്ട്. പിന്നെ ചുമക്ക് ചെയ്തു. പിന്നെ എനിക്ക് ഒത്തിരി ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മാരകമല്ല ഒന്നും.
ഓക്കെ.
അത് കാരണം എല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നുണ്ട്.